Rabbul Mashriqayn വ റബ്ബുൽ മഗ്രിബൈൻ, രണ്ട് ഉദയസ്ഥാനങ്ങളുടെയും രണ്ട് അസ്തമയ സ്ഥാനങ്ങളുടെയും രക്ഷിതാവായിട്ടുള്ളവൻ. ഈ ആയത്താണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച പദം ഒന്നാമതായിട്ട് മശ്രിഖ് എന്നുള്ള പദമാണ്. ഷറഖ, ഷുറൂഖ്, മശ്രിഖ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കിഴക്കാണ്. കിഴക്ക് ദിശ, അതായത് സൂര്യൻ ഉദിക്കുന്ന ദിശയെ കുറിക്കാനാണ് ഈ ഒരു പദം ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അറബിയിൽ ഷുറൂഖ് എന്ന് പറഞ്ഞ ഉദയത്തെയാണ് ഷുറൂഖ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേ സന്ദർഭത്തിൽ രണ്ടാമതായിട്ട് ഉപയോഗിച്ച പദം മഗ്രിബൈൻ എന്നുള്ളതാണ്. ഗറബ, ഗുറൂബ് അല്ലെങ്കിൽ മഗ്രിബ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലം. അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് നമസ്കരിക്കുന്നതിന് മഗ്രിബ് എന്ന് പറയാ, ആ ഒരു പേരിൽ വിളിക്കാനുള്ള കാരണം. ഈ രണ്ട് പദം അല്ലെങ്കിൽ ഈ രണ്ട് ദിശയും യഥാർത്ഥത്തിൽ ഭൂമിക്കകത്ത് നിന്ന് നോക്കുന്ന സന്ദർഭത്തിൽ 100% ആപേക്ഷികമാണ്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് വളരെ ലളിതമായിട്ടുള്ള രൂപത്തിൽ നമുക്ക് ഭാഷാപരമായിട്ടുള്ള ഈ ആയത്തിന്റെ ഒരു സവിശേഷ